മുറിഞ്ഞിമാട് വളരെ നല്ല ഒരു സായാഹ്നം ചെലവിടുകയാണല്ലോ താങ്കൾ. അപ്പോഴും മുറിഞ്ഞിമാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണുള്ളത്. കാരണം മുറിഞ്ഞമാട് എന്നുള്ളത് നമ്മളെ പ്രദേശം, ഞാൻ മപ്രം എന്നുള്ള പ്രദേശത്താണ് ഉള്ളത്. അവിടുന്ന് ഒരു സായാഹ്നം വൈകുന്നേരം ചിലവഴിക്കാൻ വേണ്ടി വെറുതെ അങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ വൈകുന്നേരം തടിച്ചു കൂടുന്നുണ്ട്. വളരെ നല്ല ഒരു മാനസിക ഉല്ലാസം നൽകുന്ന ഒരു പ്രദേശമായിട്ടാണ് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ ചാലിയാർ, അതേപോലെ ഈ ഒരു തുരുത്ത് വളരെ നല്ലൊരു അനുഭൂതി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആൾക്കാരൊക്കെ വയനാട്, അതേപോലെ തന്നെ ഊട്ടിയിൽ ഒക്കെ പോകുന്നത് ഒരു ഉല്ലാസം കിട്ടാനാണ്. പക്ഷേ അത്ര ദൂരെ ഒന്നും പോകാതെ തന്നെ നമ്മുടെ ഈ സമീപ പ്രദേശത്ത് ഇത്ര നല്ലൊരു സായാഹ്നമൊക്കെ ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരമാണ്. ഇത് കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷമാണോ എന്നറിയില്ല, ഏതാണെങ്കിലും അടുത്ത കാലത്തുണ്ടായിരുന്ന ഈ ബോട്ടപകടം ഉണ്ടായിരുന്നല്ലോ. അതിനോടനുബന്ധിച്ച് ഇവിടെയുള്ള ബോട്ടുകളൊക്കെ ഇല്ലാതാകുകയും ഇത് കുറച്ച് മങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് ബോട്ടുകൾ കാണാനിടയായി. ഒക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചത് കൊണ്ടായിരിക്കാം. ഏതാണെങ്കിലും അതിനുശേഷം ഈ അടുത്ത സമയത്ത് ധാരാളം ആൾക്കാർ പല പ്രദേശത്തു നിന്നും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ സമയം ചിലവഴിക്കാൻ വളരെ നല്ലൊരു ഉല്ലാസകരമായ ഒരു പ്രദേശമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. പിന്നെ ഇനിയും ടൂറിസ്റ്റ് കാരെ ആകർഷിക്കാനായി നല്ല നല്ല സംവിധാനങ്ങൾ ഇവിടെ വരുത്താൻ പറ്റും. കാരണം വിശാലമായ ഏരിയയാണ്. അതും ഈ ചാലിയാറിൻ്റെ തീരത്താകുമ്പോൾ ഒന്നുകൂടിയും വളരെ ആസ്വാദ്യജനകമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ബോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സേഫ്റ്റി, സുരക്ഷിതത്വം അത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതെന്നാണ് എനിക്കുള്ള അഭിപ്രായം. ഏതായാലും നല്ലൊരു അനുഭൂതിയാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
അതോടൊപ്പം തന്നെ സർക്കാർ സുരക്ഷിത മാർഗങ്ങളിൽ തികച്ചും സൂക്ഷ്മം പുലർത്തുകയും
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ജീവന് വളരെ വിലപ്പെട്ടതാണല്ലോ. അപ്പോൾ അത്തരം അപകടങ്ങൾ മുൻകാലത്തുണ്ടായിരുന്നതുപോലെ അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കാനുള്ള സുരക്ഷിതത്വം അത് തീർച്ചയായും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
പിന്നെ അതോടൊപ്പം തന്നെ ഉൾനാടൻ മത്സ്യബന്ധനത്തിന് ഏറെ പേര് കേട്ടതാണ് ചാലിയാർ. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ മത്സ്യവിപണനവും കൂടി സാധ്യമാവുമെന്നാണ്.
തീർച്ചയായും. മത്സ്യവിപണനം ഒക്കെ അതിനുള്ള ചാൻസ് ധാരാളമുണ്ട്. പഴയ കാലത്തൊക്കെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം നല്ല രീതിയിൽ നടത്തിയിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് അതൊക്കെ അപ്രത്യക്ഷമാവുകയും ചെയ്ത്. എങ്കിലും ശാസ്ത്രീയമായ രൂപത്തിലൊക്കെ മത്സ്യബന്ധനങ്ങളൊക്കെ നടത്തി മത്സ്യവിപണനത്തിനൊക്കെ ധാരാളം ചാൻസ് ഉണ്ട്. കാരണം ദൂരപ്രദേശങ്ങളൊക്കെ വരുന്നവർക്ക് നല്ല മത്സ്യം വാങ്ങിക്കൊണ്ടുപോകാനുള്ളൊക്കെ ഒരു അവസരങ്ങൾ ഇവിടെ ഒരുക്കുമ്പോൾ ഈ പ്രദേശം ഒന്നുകൂടി ശ്രദ്ധയാകർഷിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
നേരത്തെ ചാലിയാർ എന്ന് പറയുന്നത് ഈ നാട്ടുകാരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു.
തീർച്ചയായും. ഈ ചാലിയാർ എന്ന് പറഞ്ഞാൽ അന്ന് ഈ ബണ്ട് കെട്ടുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതിന് മുമ്പ്, അതിന് ശേഷമാണ് പാലൊക്കെ വന്നത്. അതിന് ശേഷം വെള്ളം ധാരാളം ഉണ്ടായി. മുമ്പ് ഇതിലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കടത്ത് തോണികളുണ്ടായിരുന്നു. അതേപോലെ തന്നെ കോഴിക്കോട് നിന്നൊക്കെ ചരക്കുകളൊക്കെ വന്നിരുന്നത് ഈ ചാലിയാർ വഴിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സജീവ സാന്നിധ്യം, ജനങ്ങളുടെ സാന്നിധ്യവും കച്ചവടങ്ങളും കാര്യങ്ങളുമൊക്കെ ചാലിയാറിൻ്റെ തീരപ്രദേശത്തോട് ബന്ധപ്പെട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്ന് മങ്ങി. ഇനി അത് വീണ്ടും അതൊന്ന് തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റും. നല്ല രൂപത്തിൽ, ശാസ്ത്രീയമായ രൂപത്തിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഒന്നുകൂടി നന്നായിരിക്കും എൻ്റെ അഭിപ്രായം.
ഞാൻ ഇത്ര നേരം Shabdham News ഇനോട് വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Okay, thank you.